ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. പിന്നെ വേറെ എന്താ, പിന്നെ ഇന്നലെ വൈകുന്നേരം അവിടെ വരെ നടന്നതിൻ്റെ ആയിരിക്കാം, വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേന് കാലിന് വേദനയുണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് നടന്നു പോയെങ്കിലും ഞാൻ വീഡിയോ എടുത്തപ്പോൾ മാത്രമാണ് ഏട്ടൻ്റെ സഹായമില്ലാതെ നടന്നത്. മറ്റേ ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പോൾ ഒരു കമ്പ് കൈ കുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ പിന്നെ വഴിക്ക് വീതി നമ്മുടെ വണ്ടി വെക്കുന്നിടത്തോട്ടായപ്പം പിന്നെ ഏട്ടൻ കൈക്ക് പിടിച്ചു. മറ്റേ വരമ്പത്തൂടാകുമ്പോൾ ഏട്ടനോടെ കൈ പിടിച്ച് പോകാൻ പറ്റത്തില്ല. അപ്പോൾ കമ്പും കുത്തിക്കൊണ്ട് നടന്നു. പിന്നെ അവിടെ ചെന്നപ്പോൾ ഏട്ടൻ്റെ കൈ പിടിച്ച് അങ്ങോട്ട് നടന്നത്. പിന്നെ വീഡിയോ എടുക്കാൻ നേരത്ത് മാത്രമാണ്. കാരണം ഒരുവിധം നടക്കാൻ പറ്റും, നമുക്ക് കൈ പിടിക്കാതെ ഒരുവിധം നടക്കാൻ പറ്റും. പിന്നെ അത്രയും ദൂരം ആയതുകൊണ്ടും കുറച്ച് ദൂരമേ ഉള്ളൂ എങ്കിൽ തന്നെയും അപ്പോൾ ഒത്തിരി കാലിന് ബലം കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. റെസ്റ്റ് നോക്കണം, ഒരുവിധം ഒത്തിരി നടക്കാതൊക്കെ എന്ന് അവർ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അല്ലാതെ കുഴപ്പമൊന്നുമില്ല, ചെറിയ വേദനയുള്ളൂ. എനിക്ക് തോന്നുന്നു അത് കണ്ണിൻ്റെ അവിടെ ഒരു ചെറിയ മുറിവുമുണ്ട്. പിന്നെന്താ, അവിടെ ഇടിക്കുക വല്ലതും ചെയ്തപ്പോൾ കണ്ണിനങ്ങനെ എന്തെങ്കിലും ചതവൊക്കെ കാണുമായിരിക്കും, അതായിരിക്കാം. പക്ഷേ എക്സ്റേ രണ്ടെണ്ണം എടുത്തു, രണ്ട് പ്രാവശ്യം എടുത്തായിരുന്നു ഈ വേദനയാന്ന് പറഞ്ഞതുകൊണ്ട്. ഈ രണ്ട് പ്രാവശ്യവും പൊട്ടലോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു, ദൈവം കാത്തു. അപ്പോൾ അതുകൊണ്ട് അപ്പം അല്ലാതൊക്കെ നടക്കുന്നുണ്ട് കൂട്ടുകാരെ. ഞാൻ പറഞ്ഞില്ലേ കൂട്ടുകാരെ, എനിക്ക് തീരെ എന്നെയും കൊണ്ട് എണ്ണിക്കാൻ പറ്റില്ല എന്ന് വന്നാലേ ഞാൻ കിടക്കത്തുള്ളൂ. അല്ലാതെ എന്നെക്കൊണ്ട് പറ്റില്ല കൂട്ടുകാരെ. ഞാനിങ്ങനെ അങ്ങ് നടന്നു പോകും, എന്ത് ചെയ്യാനാ. എനിക്ക് ആഗ്രഹമുണ്ട് റെസ്റ്റ് എടുക്കണം, അല്ലെങ്കിൽ ഇവിടെ ഒതുങ്ങി മാറിയിരിക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എന്നെയും കൊണ്ട് നടക്കത്തില്ല. അതാണ് ഇതിനെക്കാട്ടി രസം. ഇവിടെ വന്ന പിള്ളേരെല്ലാം എന്നെ വഴക്ക് പറച്ചിലോടെ വഴക്ക് പറച്ചില്ല. ദൈവത്തിൻ്റെ സഹായം കൊണ്ട് പിന്നെ ഇവിടെ നമ്മൾ ബന്ധു പരിപാലിച്ച് കൊടുത്താലേ അവർ കഴിക്കൂ എന്നൊരു നിബന്ധനയൊന്നുമില്ല. എല്ലാവർക്കും പാചകങ്ങളറിയാം. എന്നാലും അത്യാവശ്യം എല്ലാ തരത്തിലും മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും ഏട്ടനാണേലും ചോറും കറിയൊക്കെ വെക്കും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ തുണി കഴുകണോ അത് കഴുകിയിടും, പാത്രം കഴുകണോ അതിന് എന്താണേലും, അത് ആമക്കളാണേലും ഏട്ടനാണേലും മരുമക്കളാണേലും മോളാണേലും എല്ലാവരും എല്ലാവരും ജോലി ചെയ്തോളും. അങ്ങനെ ഇവിടെ പണ്ട് തൊട്ടേ അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരെയും കഴിയാവുന്ന രീതിയിലുള്ള ജോലികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വയ്യാതായിട്ട് അടുക്കളയിൽ ഒരു ബുദ്ധിമുട്ട് വരത്തില്ല. പക്ഷേ എന്നെയും കൊണ്ട് പറ്റില്ല ഇരിക്കാൻ, അതാണ് ഇതിൻ്റെ ഒരു രസം. എനിക്കിങ്ങനെ ഇവരുടെ പുറകിലിങ്ങനെ അലച്ച് വിളിച്ച് നടക്കണം. അപ്പം ഞാൻ രാവിലെ എണീറ്റ് ഒരുവിധം അത്യാവശ്യം ജോലികളെല്ലാം ഒതുക്കി. പിന്നെ തുണി നമ്മുടെ വാഷിംഗ് മെഷീനകത്തിട്ടാണ് കഴുകുന്നത്. പിന്നെ എൻ്റെ നൈറ്റിയൊക്കെ ഞാൻ അങ്ങനെയല്ല, നൈറ്റിയൊക്കെ എനിക്ക് അടിച്ച് കഴുകിയേ പറ്റൂ. കാരണം നമ്മൾ ഈ കരിയും പുകയും ഇങ്ങനെയൊക്കെ ജോലി ചെയ്യുന്നതല്ലേ. കുഞ്ഞുങ്ങൾ ഇട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേർപ്പല്ലേ ഉള്ളൂ, അല്ലാതെ വേറെ അഴുക്കൊന്നുമില്ലല്ലോ. അപ്പോൾ അത് അത് മാത്രം ഞാൻ മെഷീനകത്തിട്ട് കഴുകും. ഏട്ടൻ്റെയും അല്ല മെഷീനകത്തിട്ട് കഴുകും. എൻ്റെ നൈറ്റി കുഞ്ഞിൻ്റെയും കഴുകും. എൻ്റെ നൈറ്റിയും കുഞ്ഞിൻ്റെ കഴുകത്തില്ല മെഷീനകത്ത് കേട്ടോ. കുഞ്ഞിൻ്റെ എവിടെയെങ്കിലും ഇട്ടുകൊണ്ട് പോകുന്ന നല്ല ഡ്രസ്സ് മാത്രമേ മെഷീനകത്ത് കഴുകത്തുള്ളൂ. എൻ്റെയും കുഞ്ഞിൻ്റെയും ഏട്ടനും ജോലിക്ക് കൊണ്ടുവന്ന ഡ്രസ്സ്, അവന്മാർ പണി പെയിൻറ്റിങ്ങിന് കൊണ്ടുവന്ന ഡ്രസ്സ്, ഇത് ഇത്രയും നമ്മൾ തോട്ടിലോ അല്ലെങ്കിൽ ഇവിടെ കിണറിൻ്റെ അവിടെ വെച്ച് തല്ലി കഴുകി എടുക്കും.
എൻ്റെ നൈറ്റിയൊക്കെ പിന്നെ തീരെ പറ്റുന്നില്ല. അവിടെ നമ്മൾ ഓമലൂർ താമസിക്കപ്പെടുന്ന നമുക്ക് ഇത്രയും ജോലികളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, കരിയോ പുകയോ അങ്ങനെ വലിയതായിട്ടില്ലല്ലോ. അതുകൊണ്ട് ഡ്രസ്സൊന്നും അങ്ങനെ നൈറ്റിയൊക്കെ മെഷീനകത്ത് വേണമെങ്കിലും ഇട്ട് കഴുകാം. എന്നാലും ഞാൻ കഴിവതും അടിച്ച് കഴുകി എടുക്കത്തുള്ളൂ, എനിക്കതാണ് ഇഷ്ടം. പിന്നെന്താ, പിന്നെ ഇന്നത്തെ ഒരു അന്തരീക്ഷം കണ്ടോ കൂട്ടുകാരെ, ഭയങ്കര മഴക്കോളം, ഒരു രക്ഷയില്ല. കണ്ടോ, തുണികൾ കൈലികൾ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, അതങ്ങ് ഉണങ്ങി. പിന്നെ ബാക്കിയൊക്കെ ഇങ്ങനെ കിടക്കുന്നു. നമ്മുടെ മാങ്ങ കിടക്കുന്നുണ്ടോ? മാങ്ങ ഇപ്പം താന്ന് വന്നു കേട്ടോ, തലയിലിടിക്കുക. പിന്നെ ഇത് ഞാനിങ്ങനെ കാണാനിട്ടിരിക്കുന്ന കൂട്ടുകാരെ കേട്ടോ. ഞാനിങ്ങനെ ഇതേന്ന് പറിച്ച് അടി വാങ്ങിക്കും എല്ലാവരും എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇതിവിടെ ഇങ്ങനെ ഇട്ടേക്കുക. ബാക്കിയെല്ലാം ഞാൻ എല്ലാവർക്കും പറിച്ചു കൊടുത്തു. എന്തേ ദേ കിടക്കുന്നു കണ്ടോ. അയ്യോ അവിടെ മറച്ചില്ല. ആ ദേണ്ട രണ്ടെണ്ണം, ദാ രണ്ടെണ്ണം.
ആ ഉയ്.
ഇവൻ എല്ലാത്തിലും ഒരു വെട്ട് വെട്ടി കഴിഞ്ഞ ദിവസം കേട്ടോ. പിന്നെ ദേ ഒരെണ്ണം, പിന്നെ അതോ ഒരെണ്ണം. എത്ര ഞാൻ കാണാനിട്ടേക്കുന്നത്. നാളെ, അതായത് പതിനൊന്നാം തീയതി നാളെ എൻ്റെ ഇരട്ട മക്കളുടെ ബർത്ത്ഡേ ആണ്. പതിനേഴാം തീയതി കൊച്ചുമോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഈ മാസം ഞങ്ങൾക്ക് മൂന്ന് ബർത്ത്ഡേ ഉണ്ട്. എല്ലാം കൂടെ ഞങ്ങൾ ഒന്നിച്ച് അങ്ങനെ നടത്തുന്നത്. ഒരു വയസ്സിൻ്റെ മാത്രം കുഞ്ഞിന് ഒറ്റയ്ക്ക് നടത്തി. പിന്നെ അതല്ലാതെ എല്ലാം ഞങ്ങൾ രണ്ടപ്പന്മാരെ ഇവനെയും കൂടെ നിർത്തിയാണ് ഞങ്ങൾ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്, അല്ലേ?
ആ ശരിയാ. അമ്മമ്മ ഞാൻ ആട്ടട്ടെ?
ആ ശരി. വേണ്ട അമ്മുമ്മയാട്ടണ്ട,
ആ ഞാൻ അമ്മ-
കാര്യം പറയാൻ വയ്യ, പറയാൻ പറയുമ്പം വയ്യാലോ.
എന്ത്?
നമ്മുടെ മീൻകുളത്തിനകത്ത് മീനുണ്ട് കേട്ടോ.
ഉം.
ഇത് കുറേ നാളായ മീനുകളാണ്. അത് മീനുകളെന്ന് പറഞ്ഞാൽ അവരിങ്ങനെ ഉണ്ടാവും, വലുതൊക്കെ മരിക്കും, ചില കുഞ്ഞുങ്ങൾ മരിക്കും, അങ്ങനെ അങ്ങനെയാണ്.
ഹ, ഒരു കുഞ്ഞു മീന്.
പിന്നെ ഇതിനകത്ത് ഞങ്ങൾ കുഞ്ഞുങ്ങളെ പറക്കി മാറ്റിയിട്ടിരിക്കുക കൂട്ടുകാരെ. കാരണം കുഞ്ഞുങ്ങളെ വലിയവർ തിന്നുമല്ലോ. അതിന് ഓ മാറ അമ്മമ്മ ഇതൊന്ന് കാണിക്കട്ടെ, കുഞ്ഞുങ്ങളെ കാണിക്കട്ടെ, കുഞ്ഞുങ്ങളെ കാണിക്കട്ടെ.
അമ്മൂമ്മ, ഒരു കുഞ്ഞവനുണ്ട്.
ഇതിനകത്തുണ്ട് കൂട്ടുകാരെ കുഞ്ഞുങ്ങൾ ഓടി നടക്കുന്നത് കണ്ടോ.
അമ്മ, ഇതിനകത്തുണ്ട് കുഞ്ഞുകള്.
ഉണ്ടോ?
ആ.
അപ്പിയോട് പറഞ്ഞാൽ മതി, അപ്പി പിടിച്ച് മാറ്റിയിടും. ഇതെൻ്റെ ഏട്ടൻ്റെ പെങ്ങളുടെ ഇളയ മോന് എനിക്ക് തന്ന കുറച്ച് മീനെ തന്നായിരുന്നു.
ഞാൻ അപ്പയോട് പറയാം.
അതിൽ നിന്ന് പിന്നെ അങ്ങനെ ഉണ്ടായി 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 കുറേ മീനുകളായി. അങ്ങനെ കുറേ പേര് മരിച്ചുപോയി, പിന്നെ ഉണ്ട് മരിച്ചുപോയി, പിന്നെ ഉണ്ട്, അങ്ങനെ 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 ഇങ്ങനെ കിടക്കുവാണ്. ഞങ്ങൾ അവിടുന്ന് വന്നപ്പോൾ ഇങ്ങ് കൊണ്ടുവരുന്നു, കളഞ്ഞില്ല, ബക്കറ്റിനകത്തിട്ട് കൊണ്ടുവരുന്നു. പൂച്ച ഇറങ്ങി വെള്ളം കുടിക്കുന്നുണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അറിയില്ല, എൻ്റെ പിള്ളേരെയും പിടിച്ച് തിന്നും. ഓ ചെടിയും തലേ കുരുങ്ങുന്നു.
ഹായ്.
അത്രേ ഉള്ളോ?
പിന്നെ ഞാൻ എന്താ പറയുക?
എന്തേം പറയട്ടാ.
ഡാൻസ് കളിച്ച് കാണിക്കുന്നു എന്തേലും പറയാൻ പറഞ്ഞപ്പോ. ഏട്ടന് മോളെ കൊണ്ടുവിടാൻ പോവാണ് കൂട്ടുകാരെ. ഏഴുമണിയായി. അങ്ങോട്ട് പോകുന്നു. ഉറുമ്പാന്ന് ചെരുപ്പിനകത്തല്ല. ഈ ഒരു സമയത്ത് ഡ്യൂട്ടി വെച്ചേക്കുന്നത് ഭയങ്കര ഇതാ. അഞ്ചരയ്ക്കോ ആറു മണിക്കോ ഒക്കെ വെക്കണമായിരുന്നു. മഴയാകുമ്പോൾ, ഇന്നലെയാണ് ഭയങ്കര മഴയായിരുന്നു. അപ്പൊ ഭയങ്കര പ്രയാസമായിരുന്നു. എങ്ങനെ പോകും? അതാണ് ഒരു പ്രയാസം. അയ്യോ, കിടന്നിട്ടാണ് എൻ്റെ ഇവിടുത്തെ കാലിന് വേദന. ചോറ് വെന്തില്ല, വെന്ത് വരുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് റേഷനരി ഇട്ട് ചോറ് വെച്ചതിരിപ്പുണ്ട്. പിന്നെ രാവിലെ വെച്ച ചോറ് ഇച്ചിരി ഇരിപ്പുണ്ട്, പൊതി കൊണ്ടുപോകാൻ വെച്ചതേ. ഈ ഇപ്പം ഈ വെക്കുന്നത് രാവിലെ തിളപ്പിച്ച് ഊറ്റും, അതിൻ്റെ ബാലൻസ് വന്നതാണ് ഇപ്പം ഈ ചരുവത്തിലിരിക്കുന്നത്. പിന്നെ തേയിലവെള്ളം ഇട്ട് വെച്ചേക്കുവാ, ചൂടായിട്ടിരിക്കുമല്ലോ. എന്ത് വേടാ? ഏ നടക്കുവാണെ അങ്ങ് നടക്കുക, ഇരുന്നിട്ടൊക്കെ പിന്നെ വലിയ പാടാ. പിന്നെ നമുക്ക് ഏട്ടന് ഇച്ചിരി അര കിലോ ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പം അത് കറി വെച്ചു. സാമ്പാർ ഇരിപ്പുണ്ട്, അത് ചൂടാക്കി. അവിയല്, ചോറ് കൊണ്ടുപോകാനായിട്ട് ഇപ്പം വെച്ചതാ കൂട്ടുകാരെ, വഴുതന മെഴുക്കുരുട്ടി, വഴുതനങ്ങ മെഴുക്കുരുട്ടി. പിന്നെ രാവിലെ ചോറ് കൊണ്ടുപോകാൻ വെച്ച കാബേജ് മെഴുക്കുരുട്ടി, രാവിലെ കൊണ്ടുപോകാൻ വെച്ച ചമ്മന്തി. എന്തായാലും രാവിലെ വെച്ച മോര് കറി മാത്രം തീർന്നു, ബാക്കിയെല്ലാം ഇച്ചിരി ചേരുപ്പുണ്ട്. പിന്നെ നമ്മൾ ഇവിടുത്തെ ടീപ്പയൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഇച്ചിരി നീക്കി. പിന്നെ ഇവിടെ കിടന്നൊരു കുഞ്ഞു ടീപ്പ ഉണ്ടായിരുന്നല്ലോ, അതെടുത്ത് ഞാൻ ഇവിടെ വെച്ച് കൂട്ടുകാരെ വിളക്ക് വെക്കാനായിട്ട്. അപ്പോൾ താഴെ ഇരിക്കുന്നതൊന്നും നമ്മൾ കത്തിക്കുന്നില്ല. അപ്പോൾ ഈ കുഞ്ഞു വിളക്കായിരുന്നു ഇവിടെ കത്തിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇത് നമ്മൾ ഓമലൂരെ വീട്ടിൽ കത്തിച്ചുകൊണ്ടിരുന്ന വിളക്കായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴുകിപ്പറക്കി ഇവിടെ വെച്ചു. ഇത് നമുക്കിവിടെ കത്തിക്കാന്ന് വെച്ചു. ഇന്ന് നമ്മൾ ഓ കാല് ഇവിടെ ആയിരുന്നു നമ്മൾ വിളക്ക് കത്തിച്ചുകൊണ്ടിരുന്നതേ. ഇവിടെ ഒന്ന് വൃത്തിയാക്കണം ഇനിയൊന്ന് നാളെ. എല്ലാം പണിയെല്ലാം കഴിഞ്ഞപ്പോഴേ ക്ഷീണിച്ച് മടിച്ചു. അപ്പം ഇവിടെ ആയിരുന്നു നമ്മൾ നേരത്തെ വിളക്ക് കത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ കാറ്റും മഴയും എരിച്ചിലൊക്കെ ആകുമ്പോൾ വിളക്കെല്ലാം അങ്ങ് അണഞ്ഞു പോവുക. അപ്പോൾ തൽക്കാലമായിട്ട് പിന്നെയും പെരയിലോട്ട് തന്നെ ആക്കി. കാരണം പിന്നെ ഇത് നമുക്കൊരു വിളക്ക് വെക്കുന്ന ഒരു ഇത് പൂജാമുറി പോലുള്ളൊരിതുണ്ടല്ലോ, വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ അതുപോലത്തെ ഒരെണ്ണം വാങ്ങിക്കണം. അത് വാങ്ങിക്കുന്നിടം വരെ പെരയിൽ തന്നെ കത്തിക്കാമെന്ന് വെച്ചു. നമ്മൾ പെരയെ കത്തിക്കാത്തതെന്ന് പറഞ്ഞാൽ കാരണം ഞങ്ങൾ മൂന്ന് പേരിവിടെ പെണ്ണുങ്ങളുണ്ടല്ലോ.
പിന്നെ അപ്പം നേരത്തെ ആണേലും മരുമോളും ഉണ്ട്, വലിയ മരുമോളും ഉണ്ട്, കൊച്ചു മരുമോളുണ്ട്, ഞാനും മോളും, ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ കാരണത്താലൊക്കെയാണ് ഞങ്ങൾ ഇങ്ങ് വെളിയിലോട്ട് തന്നെ വിളക്ക് കത്തീര് മാറ്റിയത്. അപ്പോൾ ഇപ്പോഴും നമ്മൾ മൂന്ന് പേര് ഇവിടെ ഉണ്ട്. അപ്പോൾ എന്താ ഏതാണെന്നൊന്നും അറിയില്ല. അറിയാവുന്ന കൂട്ടുകാരൊന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്ത് തന്നേക്കണേ കൂട്ടുകാരെ. ഞാൻ പിന്നെ ഞാൻ ഇവിടോട്ട് തന്നെ കൊണ്ടുവന്നു. അപ്പം നമ്മൾ ഇങ്ങോട്ട് റൂമിലോട്ട് കയറാതിരിക്കാം എന്നുള്ളൊരു വിചാരത്തിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെ നമ്മൾ വെക്കാൻ പറ്റത്തില്ല, കാരണം ഇവിടെ ടി വി ഇരിക്കുന്നു. അത് തന്നെയല്ല, നമ്മൾ അടു അടുക്കളയിൽ നിന്ന് കയറി വരുന്ന ഈ റൂമാണ് മൂത്ത മോൻ്റെയൊക്കെ റൂം. അപ്പോൾ ഇവിടെ ഇങ്ങനെ വിളക്ക് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അതും പറ്റത്തില്ല, പിന്നെ ടി വി ഇരിക്കുന്നു. അതുകൊണ്ട് അങ്ങോട്ടാകുമ്പോൾ നമ്മൾ അത്രയും പോകാതിരുന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ അങ്ങോട്ട് മാറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് അറിയാവുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ കൂട്ടുകാരെ. നമുക്കിപ്പോൾ ഉടനെ ഒന്നും നമുക്കിപ്പോൾ ഒന്നും നടക്കില്ല എങ്കിലും എന്തെങ്കിലും ഒരു മാർഗം ഒത്തു വന്നാൽ വിളക്ക് കത്തിക്കുന്നതിനൊക്കെ ഒരു ഇത് മാറ്റി വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. വെളിയിൽ കൊണ്ട് വെക്കാൻ അപ്പം അവിടുന്ന് ഇവിടുന്ന് എല്ലാം കൂടെ വിളക്കും കൊണ്ടുവന്നപ്പോൾ ഒത്തിരി വിളക്കുമായി. കാരണം എല്ലാം കൂടെ അവിടെ വെക്കാനും പറ്റത്തില്ല, എന്ത് ചെയ്യും എന്നുള്ളൊരവസ്ഥ പോലായി. അപ്പം നമുക്ക് വെളിയിൽ കത്തിക്കുമ്പോൾ കാറ്റും മഴയും കാരണം അതെല്ലാം അണഞ്ഞും പോകുന്നു, വിളക്ക് നിൽക്കുന്നുമില്ല. അപ്പം ഞാൻ കഥ പറയാൻ പോയാൽ ഇങ്ങനെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കും. ആ പിന്നെ അവിടെ കിടന്ന് ഈ സെറ്റി എടുത്ത് ഞാൻ ഇവിടെ കൊണ്ടിട്ട് കൂട്ടുകാരെ ഞങ്ങളുടെ റൂമിൽ. പക്ഷേ ഇതിനകത്ത് സ്ഥലവും ഇല്ല ഇടവും ഇല്ല, ഇവിടെ കൊണ്ടിട്ടു. കാരണം ഇത് അവിടെ ഇടുമ്പോൾ നമുക്ക് വിളക്ക് അവിടെ വെക്കാൻ പറ്റത്തില്ല. വിളക്ക് അവിടെ വെച്ചിരുന്നിടത്താണ് ഞാൻ ഇത് ഇട്ടിരുന്നത്. അതുകൊണ്ട് ഇത് ഇവിടോട്ട് മാറ്റി, തയ്യൽ മെഷീന് ഇവിടോട്ട് മാറ്റി ഇട്ടു. ഇങ്ങനെ ഇതിനകത്ത് സ്ഥലമില്ല. ആ എല്ലാം ശരിയാക്കാം എന്ന് നിങ്ങളുള്ള പ്രതീക്ഷയിലിരിക്കുകയാണ് കൂട്ടുകാരെ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരെ. എല്ലാ കൂട്ടുകാരും കമൻറ്റ് ഇടണം. അപ്പം ബായ് കൂട്ടുകാരെ.